എജുമിയെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട SGOU IGNOU degree വിദ്യാർത്ഥികളെ, edumi 10,000 സബ്സ്ക്രിപ്ഷനിലേക്ക്, 10K ഫാമിലിയിലേക്ക് ചരിത്രത്തിന്റെ ഭാഗമായി നടന്നടുക്കുകയാണ്. ഈ 10,000-ത്തിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് നിങ്ങൾക്കാണ്, സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള പഠിതാക്കളായിട്ടുള്ള നിങ്ങൾക്കാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും നല്ല, കേരളത്തിലെ ഏറ്റവും മികച്ച കണ്ടന്റ് ക്രിയേറ്ററായി edumi മാറി എന്നതിൽ തീർത്തും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അഭിമാനിക്കാം. ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സന്തോഷങ്ങൾ നേരുന്നു.
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും +1, +2, degree, PG ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, 24 മണിക്കൂർ മെന്റർഷിപ്പ്. കഴിഞ്ഞ മൂന്ന് ബാച്ചുകളിൽ 100% വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. edumi, കേരള, തമിഴ്നാട്, കർണാടക.